ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേണു അനാമികയുടെ അടുത്തോട്ട് ഓടി വരികയാണ് കേട്ടോ. മോളെ, ഞാൻ ആകെ കഷ്ടത്തിലാണ്. എൻ്റെ വീടും അതുപോലെ തന്നെ എല്ലാം കൊണ്ടും ആ ഉപേന്ദ്രൻ കടക്കാരെല്ലാം വീട്ടിൽ കയറി ഇറങ്ങാണ്. ഇനിയിപ്പോൾ ഈ അനന്തപുരിയിൽ എല്ലാവരും തന്നെ അറിയും. അതിനെന്തിനാ അച്ഛാ എൻ്റെ അടുത്തോട്ട് ഇങ്ങനെ ഓടി വരുന്നത്? മോളെ, നീ വിചാരിച്ചാൽ മാത്രമാണ് അച്ഛൻ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. പിന്നെ നിനക്ക് ഈ അനന്തപുരിയിൽ ഒരു സ്ഥാനം കിട്ടണമെങ്കിൽ നീ ഇപ്പോൾ ഇതിൽ നിന്നും എന്നെ രക്ഷിച്ചാൽ നിനക്ക് രക്ഷപ്പെടാം, അല്ല എങ്കിൽ മറ്റുള്ളവർ നിന്നെക്കുറിച്ച് അപവാദം പറയുമെന്നൊക്കെ പറയണം കേട്ടോ. അത് കേൾക്കുന്ന അനാമിക പറയാണ്, അച്ഛാ, അച്ഛൻ എന്തറിഞ്ഞിട്ടാണ് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആ നയനയാണ് ലിവർ കൊടുത്തത് എന്നറിഞ്ഞതിന് ശേഷം ആ വല്യമ്മക്ക് വലിയ സ്നേഹവും അവൾക്ക് വാരിക്കോരി ഓരോന്ന് കൊടുക്കുകയും ചെയ്യാണ്. ഇത് കേൾക്കുന്ന രേവതി പറയാണ്, എടി അത് തന്നെയാണ് നല്ലൊരു ഐഡിയ. നീ ഒരു പണി ചെയ്യ്, നീ ആ നയനയുടെ റൂമിൽ നിന്നും എങ്ങനെയെങ്കിലും അവളുടെ കുറച്ച് സ്വർണം അടിച്ചു മാറ്റാൻ നോക്കുകയെന്ന് പറയണം കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ അനാമിക പറഞ്ഞ, അയ്യോയ്യോ എന്നെക്കൊണ്ട് നടക്കില്ല, അമ്മ ഒന്നും മിണ്ടാതിരുന്ന്, സദാസമയം ആ വശത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഈ സമയത്ത് ഞാൻ ആ സ്വർണം അടിച്ചു മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായും പ്രശ്നമാവും. അപ്പൊ ഇത് കേൾക്കുന്ന വേണു പറയാണ്, എൻ്റെ രേവതി, നിന്നെക്കൊണ്ട് കഴിയുമെങ്കിൽ നീ മകളെ കാണാനെന്ന് പറഞ്ഞിട്ട് ഇന്നിവിടെ നിന്നും അത് കൊണ്ടുപോകാൻ നിന്നെക്കൊണ്ട് കഴിയുമെങ്കിൽ, അവളുടെ റൂമിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റാൻ നിന്നെക്കൊണ്ട് കഴിയുമെങ്കിൽ നമ്മുടെ കടബാധ്യത തീർക്കാം. അല്ല എങ്കിൽ അനന്തപുരിയുടെ നമ്മുടെ നിലയും വിലയൊക്കെ പോവും. ഓർമ്മയില്ലേ, ഈ ദേവയാനി ഇപ്പോൾ ലിവർ തന്നതിന് ശേഷമല്ലേ ആ നയനയെ സ്നേഹിക്കുന്നത്. മറ്റത് ഗോവിന്ദൻ്റെയും ഈ പറയുന്ന ഗോവിന്ദൻ്റെ മക്കളാന്ന് പറയുന്ന നവ്യയും നയനയും ഒരുപാട് കളിയാക്കിയിട്ടില്ലേ, അതിലും വലിയ പരിഹാസമായിരിക്കും നമ്മുടെ മകൾക്ക് എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന രേവതി പറയണ, തീർച്ചയായും. അതുകൊണ്ട് അനാമിക മോളെ, നീ എനിക്ക് സഹായമായി ഒപ്പം നിൽക്കുകയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന നയനയുടെ റൂമിൽ നിന്ന് മുത്തശ്ശി കൊടുത്ത ആ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചോളാം എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം അനാമിക, ഓക്കെ ഞാൻ അമ്മയ്ക്കൊപ്പം നിൽക്കാം, പക്ഷെ അമ്മയായിരിക്കണം എല്ലാം ചെയ്യേണ്ടതും ഇവിടെ നിന്നും സാധനം കൊണ്ടുപോകേണ്ടതും ചെയ്യേണ്ടത് എന്ന് പറയട്ടോ. അപ്പം ഇത് കേട്ട ഉടൻ തന്നെ ശരി ആയിക്കോട്ടെ ഞാൻ ചെയ്തോളാം എന്ന് പറയട്ടോ. പറഞ്ഞതുപോലെ തന്നെ നയനയുടെ റൂമിൽ ചെല്ലുമ്പോൾ നയന അവിടെ ഉണ്ടാവില്ല കേട്ടോ. ആദർശാണെങ്കിലും ഓഫീസിലോട്ട് പോയിട്ടുണ്ടാവും. അപ്പം ആ സമയം നോക്കി രേവതി ഇങ്ങനെ ആ സ്വർണങ്ങളെല്ലാം അടിച്ചു മാറ്റുകയാണ് കേട്ടോ. തൻ്റെ കവറിലോട്ട് ഇങ്ങനെ വാരി എടുത്തിടാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ അനാമിക ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കാണ്. അങ്ങനെ രേവതി വിചാരിച്ചതുപോലെ തന്നെ തനിക്ക് ഒരുവിധം സ്വർണം അതിൽ നിന്ന് എടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ റൂമടച്ച് പോവുകയാണ്. എന്നാൽ ഈ സമയം അനാമികയോട് പറയണ, മോളെ ഇനി ഞങ്ങൾ കൂടുതൽ ഇവിടെ നിൽക്കുന്നില്ല, ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അനാമിക പറയണേ, ഇവിടെയുള്ളവരെ കാണേണ്ടേ, വന്ന ഉടൻ തന്നെ അവരോ അവരെ കണ്ടതല്ലേ, അപ്പൊ യാത്ര പറയുമ്പോൾ അവരോട് പറയണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, മോളെ യാത്ര പറച്ചിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ നവ്യ സദാസമയം പറയുന്ന കാര്യം, നിന്റെ അമ്മ അവിടുന്ന് വരുമ്പോൾ കവറുണ്ടാവില്ല, ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചു പോകുമ്പോൾ കവറുണ്ടാവും, ആ ഒരു പറച്ചിൽ ഇനി വേണ്ട, അതുകൊണ്ട് നീ തൽക്കാലം പറഞ്ഞേക്കെ നിന്റെ അമ്മായിയമ്മയോട് പറഞ്ഞു എന്ന്, അങ്ങനെ എന്തെങ്കിലും തട്ടിക്കൂട്ട് നുണകൾ പറഞ്ഞ് നീ ഇവിടെ പിടിച്ചു നിന്നോ, ഞങ്ങൾ പോട്ടെ എന്ന് പറയട്ടോ. അപ്പൊ ഇത് കേട്ട ഉടനെ ശരി അമ്മ എന്നെ വിട്ടോളൂ എന്ന് പറയണേ. അങ്ങനെ രേവതിയും വേണുവും കൂടി അവിടെ നിന്ന് പെട്ടെന്ന് പോകുന്ന സമയത്ത് ആ കവറിൽ നിന്നും പെട്ടെന്ന് ഒരു സ്വർണം ആ അവിടെ താഴെ വീഴട്ടോ. ഒരു കടലാസ് പേപ്പറിന്റെ കവറായത് കൊണ്ട് തന്നെ അത് ചെറിയൊരു ഒരു കവറിന് ഒരു ഹോളുള്ളത് കൊണ്ട് താഴോട്ട് ഒരു സ്വർണ്ണാഭരണം വീഴുന്നുണ്ട് കേട്ടോ. പക്ഷേ യാദൃശികമായി നവ്യ ഇത് മുകളിൽ നിന്ന് കാണാണ്. അങ്ങനെ നവ്യ ഓടിയും കൊണ്ട് വരികയാണ്. അനാമികെ ഒന്നവിടെ നിന്നേന്ന് പറയണ. അയ്യോ ഈശ്വര, അവള് തന്നെ കണ്ടു. അമ്മ ആര് കാണുന്ന കാണരുതെന്ന് വിചാരിച്ചു അവർ തന്നെ കണ്ടു എന്ന് പറയണ്ട. എന്നാൽ ഇവരാണെങ്കിൽ ഈ സ്വർണം കൊണ്ടുപോകുന്ന കവർ കീറിയത് ഇവർ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അങ്ങനെ അനാമിക തൻ്റെ അനാമികയുടെ അടുത്തോട്ട് നവ്യ വരുന്നത് കാണുമ്പോൾ നന്നായി പേടിക്കുന്നുണ്ട് അനാമിക. അങ്ങനെ അടുത്തടുത്ത് അനാമികയുടെ അടുത്തോട്ട് നവ്യ എത്തി എത്തും എത്തിയ ഉടൻ തന്നെ നവ്യ എന്ത് ചെയ്യുന്നു, അവിടെ അങ്ങോട്ട് കുനിയാണ് കേട്ടോ. ആ കവറിൻ്റെ തൊട്ടരിയിൽ അങ്ങ് കുനിയുമ്പോൾ ഈശ്വര ഇവളെന്താ ഈ കവറ് ഇതിൻ്റെ അടുത്ത് കുനിയുന്ന, ഈശ്വര പെട്ടല്ലോ അമ്മ എന്ന ഭാവത്തിൽ അനാമിക ഇങ്ങനെ നോക്കുമ്പോൾ രേവതി ഇപ്പുറത്തെ കയ്യിലോട്ട് ആ കവറങ്ങ് പിടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ആ കവറിൻ്റെ അടിയിൽ നിന്നും ഒരു മാല അങ്ങ് എടുക്കണം കേട്ടോ, ഒരു നെക്ലേസ് അങ്ങ് എടുക്കണം. അപ്പോഴേക്കും ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് ദേവയാനി ഈ പറയുന്ന മുത്തശ്ശനും മുത്തശ്ശിയും നയനയൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം ഈ സ്വർണം കണ്ട ഉടൻ തന്നെ അനാമിക ആകെ പേടിച്ച് വിരലാണ് കേട്ടോ. രേവതിക്കാണെങ്കിൽ പറയാൻ വാക്കുകളില്ല. അവരുടെ കൈകാലുകൾ വിറക്കൽ തുടങ്ങി. വേണുവിനും ആ വിറയൽ സംഭവിച്ചു കേട്ടോ. അങ്ങനെ നവ്യ പറയണ, ഇതെന്താ ഈ സ്വർണം, എന്താ ഇതെന്താ നിങ്ങളുടെ നിങ്ങളുടെ കയ്യിൽ നിന്നാണല്ലോ ഇത് വീണതെന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ രേവതി പറയണ, അയ്യോ അത് എൻ്റെ അടുത്ത് എൻ്റെ മാലയായിരുന്നു എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേട്ട് അങ്ങോട്ടേക്ക് മുത്തശ്ശി പറയ മുത്തശ്ശി വരേണ്ട, എന്താ എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അമ്മേ ഇത് കണ്ടോ നയനെ, ഇത് നിന്റെ മാലയല്ലേ, നിനക്ക് മുത്തശ്ശി സമ്മാനിച്ച മാലയല്ലേ, നീ ഒന്ന് നോക്കിയെന്ന് പറയുമ്പോൾ നയനെ പറയണേ നോക്കട്ടെ എവിടെ എന്ന് പറഞ്ഞിട്ട് കൈകളിൽ നിന്നും അത് വാങ്ങണം കേട്ടോ. അങ്ങനെ നയന അത് നോക്കുമ്പോൾ ആ ശരിയാണല്ലോ, മുത്തശ്ശി തന്ന മാലയാണല്ലോ. ഇത് കേൾക്കുന്ന രേവതി പറയണേ, കുഞ്ഞെ അത് എൻ്റെ സ്വർണമാണ്, ഞാൻ എൻ്റെ മകൾക്ക് സ്വർണം കൊണ്ടുവന്നതാണ് ആ സമയം എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ നവ്യ നിങ്ങളുടെ കവറിങ്ങ് തന്നേന്ന് പറഞ്ഞ് ആ കവറങ്ങ് പിടിച്ചു വലിക്കുമ്പോഴേക്കും ആ കവറിൽ നിന്നും എല്ലാ സ്വർണ്ണാഭരണങ്ങളും താഴെ വീഴ കേട്ടോ. ഇതോടുകൂടി രേവതി ആകെ ചമ്മിപ്പോവാണ്. രേവതി ആകെ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ നയന ആ സ്വർണത്തിലോട്ട് നോക്കുമ്പോൾ മുത്തശ്ശി പറയണേ, നയനമോളെ ഇതൊക്കെ ഞാൻ നിനക്ക് സമ്മാനിച്ച സ്വർണമാണല്ലോ. ഉടൻ തന്നെ നയന പറയണേ, ശരിയാണല്ലോ മുത്തശ്ശി, ഇത് എൻ്റെ സ്വർണമാണ്. അപ്പോഴേക്കും ദേവയാനി പറയണേ, ഇതെങ്ങനെ നിങ്ങളുടെ കൈകളിൽ വന്നു? അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ രേവതി പറയണേ, എന്താ നിങ്ങളിൽ മാത്രമാണ് ഈ സ്വർണം ഉണ്ടാവുന്നത്? ഇതെൻ്റെ മകൾക്ക് ഞാൻ കൊണ്ടുകൊടുത്ത സ്വർണമാണ്. കൊണ്ടുകൊടുത്ത സ്വർണമാണെങ്കിൽ നിങ്ങൾ ഈ വരാന്തയിൽ നിൽക്കില്ലല്ലോ. നിങ്ങൾ വരുമ്പോൾ കയ്യിലൊരു കവറുണ്ടായിരുന്നില്ല. പോകുമ്പോൾ നവ്യ പറയുന്നത് പോലെ നിങ്ങളുടെ കയ്യിൽ കവറുണ്ടല്ലോ, ഇതെന്താ നിങ്ങൾ എന്നെ മോഷ്ടിച്ചു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നവ്യ പറയണ, നയനെ നീ നിന്റെ ഷെൽഫിൽ സ്വർണം ഉണ്ടെന്ന് പോയി നോക്കിയേ. അപ്പോൾ അത് കേൾക്കുന്ന ദേവയാനി പറയണേ, നീ ഒന്ന് പോയി നോക്കിയേ. അങ്ങനെ നയന തൻ്റെ റൂമിൽ പോയി നോക്കണം കേട്ടോ. ഇതേ സമയം താൻ ഇവിടെ നിൽക്കണോ പോണോ എന്നുള്ള ആ മാനസികാവസ്ഥയിൽ അനാമികയും രേവതി ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. വേണു ആണെങ്കിലോ എന്താ ചെയ്യാന്നറിയാതെ വേണുവും പകച്ചു നിൽക്കാനായിട്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ വരുന്നുണ്ട്. അങ്ങനെ നയന ഇറങ്ങി വന്നിട്ട് പറയാം, അമ്മ എൻ്റെ റൂമിൽ അതിലൊരു തരി പൊന്നു പോലും ഇല്ല എന്ന് പറയട്ടോ. ഇതേ സമയം ദേവയാനി പറയാ, എന്നാലും എൻ്റെ അനാമികയെ നിങ്ങളെ കുറിച്ച് പല അപവാദങ്ങളും ഞാൻ പറഞ്ഞു കേട്ടു. നിങ്ങൾ തട്ടിപ്പും വെട്ടിപ്പും നടത്തി സാമ്പത്തിക സ്ഥിതി തീരെയില്ലാത്ത അംഗങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടു എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ടോടും തന്നെ അനാമികയ്ക്ക് ദേഷ്യം പിടിക്കണം. എൻ്റെ അച്ഛനെ കുറിച്ചും അമ്മയെക്കുറിച്ചും വേണ്ടാത്തത് പറഞ്ഞാലുണ്ടല്ലോ. അപ്പം അത് കേൾക്കുന്ന നവ്യ പറയണേ, എന്താ എന്താ വേണ്ടാത്തത് പറഞ്ഞാൽ കുഴപ്പം, ഞങ്ങൾ വേണ്ടാത്തതല്ലല്ലോ പറയുന്നത്, ഉള്ളതാണല്ലോ പറയുന്നത്. നീ നീ എൻ്റെയും അച്ഛനെ അമ്മമാരെ എന്നെയും എൻ്റെ അനിയത്തിയെ എന്തെല്ലാം അപവാദങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വാ പൊളിക്കാനാവാതെ ഈ വീട്ടിലെ എല്ലാവരും ഒപ്പം നിനക്കൊപ്പം നിൽക്കുമ്പോൾ അന്ന് നിനക്ക് ഇതിനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. എന്നാൽ നിന്നെ തെളിവ് സഹിതം പിടിച്ചിട്ടും നീ എന്താ കിടന്ന് ചിലക്കുന്നെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന രേവതിക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, എടി നീ എന്താ പറഞ്ഞത്, ഞാൻ ഈ വീട്ടിലെ സ്വർണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് നവ്യയെ അടിക്കാൻ ഒരുങ്ങുമ്പോൾ നവ്യ കൈ തടയാൻ കേട്ടോ. നിങ്ങൾ ഒരുപക്ഷെ എന്നെ അടിക്കാമെന്ന് കരുതിയിട്ടുണ്ടാകും, ഇത് പക്ഷേ ആള് വേറെയാണ്, ഒരുപക്ഷെ നയനെ കൊണ്ടേക്കാം, ഞാൻ കൊള്ളില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ നയന പറയണേ, എന്താ അനാമിക നിൻ്റെ അമ്മയെ കാണിക്കുന്നത്, എൻ്റെ റൂമിൽ നിന്ന് എന്തിനാ മോഷണം ചെയ്തിരിക്കുന്നത്? അപ്പോൾ അത് കേട്ടോടൻ തന്നെ അനാമിക പറയണേ, ഇല്ല എൻ്റെ അമ്മ അത് എടുത്തിട്ടില്ല, പിന്നെ ഇതെങ്ങനെ ഇവിടെ വന്നു? അപ്പോൾ അത് കേൾക്കുന്ന മുത്തശ്ശി പറയണേ, എനിക്കറിയാം എൻ്റെ സ്വർണ്ണാഭരണങ്ങൾ എനിക്കറിയാം, എൻ്റെ വീട്ടിൽ നിന്നും എനിക്ക് കിട്ടിയ സ്വർണ്ണാഭരണങ്ങളാണ് ഇതെല്ലാം, ഇവൾക്ക് ഞാൻ കൊടുക്ക കൊടുത്തതാണ്, എൻ്റെ നയനമോൾക്ക് ഞാൻ കൊടുത്തതാണ്. അപ്പോൾ അത് കേൾക്കുന്ന ദേവയാനി പറയണേ, കള്ളത്തരങ്ങൾ ചെയ്യുന്നതിലൊരു പരിധിയുണ്ട് അനാമികെ, നീ മഹാ പോക്കാണെന്ന് എല്ലാവർക്കും അറിയാം, നിന്റെ സ്വഭാവം കൊണ്ട് പ്രവൃത്തി കൊണ്ട് എല്ലാം കൊണ്ട് ഞാൻ ഒരുപാട് തവണ എൻ്റെ മരുമകൾ എന്ന് പറഞ്ഞ് നിന്നെ കൂട്ടുപിടിച്ചപ്പോൾ എന്നെ തന്നെ ഞാൻ പുച്ഛിക്കുന്നു, എൻ്റെ അനിയുടെ ജീവിതം തകർത്തവളാണ് നീ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ ദേവയാനി നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് അങ്ങ് രേവതി പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ എല്ലാം പോയി എന്ന ഭാവത്തിൽ വേണുങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ദേവയാനി ഏട്ടത്തി എന്ന് വിളിച്ചിരുന്ന ഇവരിപ്പോൾ ദേവയാനി എന്ന ഉച്ചത്തിൽ വിളി വന്നിരിക്കുന്നു. അപ്പോൾ ഇവരുടെ തറ സ്വഭാവം പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയണ, അതെ കെട്ടിച്ച പെൺകുട്ടികളുടെ വീട്ടിൽ നിങ്ങൾക്ക് വന്ന് നിൽക്കേണ്ട ആവശ്യമില്ല, ഇവിടുത്തെ സ്വർണ്ണാഭരണങ്ങൾ അടിച്ചു പോയതിൽ നിങ്ങളുടെ പേര് ശരിക്കും കേസ് കൊടുക്കാണ് വേണ്ടത്. മുത്തശ്ശ അച്ഛ നമുക്ക് പോലീസിലൊരു കേസ് കൊടുത്താൽ അത് അത് കേട്ട അനാമിക അങ്ങ് ദേഷ്യം പിടിക്കാനായിട്ടാ, എൻ്റെ അച്ഛനെയും അമ്മയുടെയും പേർക്ക് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് എന്നെ അപമാനിച്ച ഈ വീട്ടിലൊരു നിമിഷം പോലും ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ജാനകി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടാ. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ജാനകിയോട് കരഞ്ഞും കൊണ്ട് അനാമിക പറയണേ, ഞങ്ങൾ മുത്തശ്ശിയുടെ സ്വർണം മോഷ്ടിച്ചു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്, നയനക്ക് കൊടുത്ത സ്വർണം മോഷ്ടിച്ചു എന്ന് പറയണേട്ടാ. അപ്പൊ ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയണം, ജാനകി ആ കിടക്കുന്ന സ്വർണം ആരുടേതാണെന്ന് നീ നോക്കിയിട്ട് പറഞ്ഞേ, ഇത് അമ്മയുടേത്, ഇത് അമ്മ നയനക്ക് കൊടുത്ത സ്വർണം, പിന്നെ ഞങ്ങൾ പറഞ്ഞതിൽ എന്താ തെറ്റിയെന്ന് ചോദിക്കാനേട്ടാ. എന്നാൽ ഈ സമയം കള്ളത്തരം ചെയ്തു, ഇനി അത് കൂടുതൽ നാറ്റിക്കാതെ അങ്ങ് എല്ലാവരോടും മാപ്പ് പറഞ്ഞേക്കേ എന്നുള്ള ആ ഒരു തീരുമാനം അവിടെ നവ്യ പറയണേട്ടാ. അപ്പോൾ ഉടൻ തന്നെ നവ്യയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ നയനയോടും ഈ പറയുന്ന ദേവയാനിയോടും മാപ്പ് പറയണം എന്നുള്ള ആ ഒരു തീരുമാനം നവ്യ പറയണം. അത് കേട്ട ഉടൻ തന്നെ മുത്തശ്ശൻ്റെ മുന്നിൽ അനാമിക കിടന്ന് ഉരുളാണ് കേട്ടോ. അങ്ങനെ ഉടൻ തന്നെ എന്തായാലും എന്റെ അമ്മക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തപ്പി പിടിച്ചിട്ടും കൊണ്ട് പറയാണ്, ഞങ്ങൾ മാപ്പ് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് നയനയോട് ഒരിക്കലും മാപ്പ് പറയാൻ കഴിയില്ല, ഞങ്ങൾ ദേവയാനി ഏട്ടത്തിയോട് വേണമെങ്കിൽ മാപ്പ് പറഞ്ഞോളാം എന്ന് രേവതി അവിടെ പറയണം കേട്ടോ. എന്നിട്ട് പറയണേ, ഞങ്ങളൊരിക്കലും ഈ സ്വർണ്ണം എടുത്തതല്ല, മനഃപൂർവ്വം ഈ നവ്യ ഞങ്ങളെ ചതിച്ചതാണ്, എന്റെ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി നയനയുടേതാക്കിയതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരം തുടങ്ങുമ്പോൾ മുത്തശ്ശൻ പറയണേ, മതി, ഇനി ഇതിന്റെ പേരിൽ ഇവിടെ ഒരു സംസാരം വേണ്ട, നിർത്തിയേക്ക്, ഇത് ആര് ചെയ്തു, എങ്ങനെ ചെയ്തു, എന്ത് ചെയ്തു എന്നൊക്കെ മനസ്സിലായി, ഇനി കൂടുതൽ ഇവിടെ ആരും സംസാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങ് ചൂടാവുമ്പോൾ നയനയോട് മാപ്പ് പറയണം എന്നുള്ള ആ ഒരു തീരുമാനം വെക്കുമ്പോൾ അവിടെ അനാമികയും രേവതിയും നയനോട് മാപ്പ് പറയില്ല കേട്ടോ. ദേവയാനിയോട് മാപ്പ് പറഞ്ഞ് പോകുമ്പോൾ ദേവയാനി പറയണേ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ, ഈ വീട്ടിലൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങണ്ട എന്നുണ്ടെങ്കിൽ നവ്യാണ് നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ ഇവിടെ പോലീസുണ്ട്, അത് ചെയ്തെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ വേണുങ്ങനെ കണ്ണിട്ട് കാണിക്കണം കേട്ടോ. അങ്ങനെ മനമില്ലാ മനസ്സോടെ നയനയോട് രേവതി മാപ്പ് പറയുന്ന ആ കിടുക്കൻ സീനൊക്കെ വരാനുണ്ട് കേട്ടോ.